ഒരു ഇടവേളയ്ക്ക് ശേഷം ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് SFI. Kerala സർവകലാശാലയിൽ ചാൻസലറായ ആരിഫ് മുഹമ്മദ് ഖാനും വൈസ് ചാൻസലറായ മോഹനൻ കുന്നുമ്മലും പങ്കെടുത്ത പരിപാടിക്കിടെ വൻ പ്രതിഷേധവുമായി SFI രംഗത്തെത്തി. സുരക്ഷ മറികടന്ന് ഗവർണറുടെ പരിപാടിയിലേക്ക് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധങ്ങളോട് ക്ഷുഭിതനായാണ് ഗവർണർ പ്രതികരിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കേണ്ടത് തന്റെ അവകാശമാണ്. പ്രതിഷേധം എന്തിനെന്ന് പോലീസിനോട് ചോദിക്കണമെന്നും ഗവർണർ പറഞ്ഞു.
Akash, you stay back there. नहीं, आप परेशान मत हो। I will handle them. I will handle them. कोई बात नहीं है, आप परेशान मत हो। नहीं, मत हो, मत हो। हाँ बोला, आप क्वेश्चन पूछो जल्दी। अरे कोई बात नहीं है, आप परेशान मत हो। हाँ पूछो पूछो।
Huge protest going on.
So what you want me to do?
Sir, even with a huge protest, police arrested 0 SFI persons right now from the university campus.
So what? So what?
So do you?
No, what is my role? Why you are asking this question to me? Go and ask the police commissioner. How do I know? I am addressing a meeting.
Yes, sir, but that was in a
You are not interested.
Sir,
Please listen to me now. You have asked the question. You are not interested in an academic seminar. The number of people who are attending. You are always interested in disruptive activities.
No, sir, no.
Yes, you are. You are. Why I should know you right
അത് മോശമാണ് സാർ, അത് മോശമാണ്.
TV Prasad നമുക്കൊപ്പം ചേരുന്നു. TV Prasad, അത്യന്തം നാടകീയമായ നീക്കങ്ങളായിരുന്നു. നമ്മൾ തത്സമയം അത് വിവിധ ആംഗിളുകളിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് കൃത്യമായി എത്തിക്കുകയും ചെയ്തു. ഈ ഗേറ്റ് കടന്ന് അപ്പുറത്തേക്ക് പരിപാടി നടക്കുന്ന ഹാളിന് തൊട്ടടുത്ത് വരെ പ്രവർത്തകർ എത്തുമെന്ന് പോലീസ് മുൻകൂട്ടി കണ്ടില്ലേ? അതാണോ ഗവർണറെ പ്രകോപിപ്പിച്ചത്?
വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ പോലീസിന് സൂചനയുണ്ടായിരുന്നു സുനിഷ. അതിന്റെ ഭാഗമായി തന്നെയായിരുന്നു സർവകലാശാലയിൽ ഇന്ന് നടന്ന സംസ്കൃത ഡിപ്പാർട്ട്മെന്റിന്റെ സെമിനാറിലേക്ക് ആ ഗവർണർ കടന്നു വരുന്ന വഴിയിൽ നൂറുകണക്കിന് പോലീസ് സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. 11:30-ക്ക് ഗവർണർ എത്തുമ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ പ്രധാന ഗേറ്റിൽ കൂടി തന്നെ ഗവർണറുടെ വാഹനവ്യൂഹം അകത്തേക്ക് കയറിപ്പോയി. അവിടുന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് 12 മണിയോടെയാണ് സംഭവങ്ങളെല്ലാം നടക്കുന്നത്. തൊട്ടപ്പുറമുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് SFI സംസ്ഥാന അധ്യക്ഷ അനുശ്രീയുടെ നേതൃത്വത്തിലുള്ള ആ SFI പ്രവർത്തകർ കൂട്ടത്തോടെ ഇവിടെ പ്രധാന ഗേറ്റിലേക്ക് എത്തി. ഇവിടെ വെച്ച് ഗേറ്റ് തടഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗേറ്റ് തടഞ്ഞ് അത് തള്ളി തുറക്കാനുള്ള ശ്രമത്തിനിടെ ഇവിടെ ഉണ്ടായിരുന്ന ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ അടിക്കുകയും ചെയ്തു. ആ സമയത്ത് ഈ ഈ പ്രധാന ഗേറ്റ് അടച്ച നിലയിലായിരുന്നു. പക്ഷേ ഇതിലുള്ള ഈ കാണുന്ന ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിലായിരുന്നു. അതിൻ്റെ ഇടയിലൂടെയുള്ള ഗ്യാപ്പിലാണ് പ്രവർത്തകർ അകത്തേക്ക് കയറി തുടങ്ങിയത്. പിന്നീട് പോലീസിന്റെ സുരക്ഷ അപ്പാടെ ഭേദിച്ചുകൊണ്ട് SFI സംസ്ഥാന അധ്യക്ഷ ഉൾപ്പെടെയുള്ളവർ കൂട്ടത്തോടെ മുദ്രാവാക്യം വിളികളുമായി ഈ സെനറ്റ് ഹാളിന്റെ മറ്റു ഭാഗത്തുകൂടി പിറകുവശത്തോടുകൂടി അങ്ങോട്ടേക്ക് പോവുകയും സെനറ്റ് ഹാളിനോട് ചേർന്ന വരാന്തയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയുമായിരുന്നു. അവിടെ നിന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ടായെങ്കിൽ കൂടിയും പ്രവർത്തകർ അത് പ്രതിരോധിക്കുകയായിരുന്നു. ആ സമയം പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വലിയ ഉറക്കത്തിലാണ്, ആ ഉച്ചത്തിലാണ് ആ RSSകാരനായ വൈസ് ചാൻസലർ എന്ന് ഗവർണർ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് SFI പ്രവർത്തകർ അവിടെ സമരം നടത്തിയത്. ഒരു ഘട്ടത്തിൽ അവിടെയുള്ള വാതിലിനും ജനലിനും കൈവച്ച് അടിക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായി. ആ ശബ്ദം അകത്ത് കേൾക്കാമായിരുന്നു എന്നുള്ളതാണ് അകത്തുണ്ടായിരുന്ന നമ്മുടെ റിപ്പോർട്ടർമാരായ റോഷിപ്പാലും സുനിഷയും പറഞ്ഞത്. അകത്ത് ഈ സമ്മേളനം നടക്കുമ്പോൾ, സെമിനാർ നടക്കുമ്പോൾ പുറത്ത് വലിയ പ്രതിഷേധം നടന്നു. അപ്പോഴും പോലീസിന് അവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. അതിനുശേഷം പ്രകടനമായി പ്രവർത്തകർ ഇതുവഴി വന്ന് ഈ പ്രധാന ഗേറ്റ് വഴി പുറത്തേക്ക് പോവുകയായിരുന്നു. അപ്പോഴും ആ പോലീസ് ആരെയും അറസ്റ്റ് ചെയ്തില്ല. പക്ഷേ പോലീസ് ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി വിവരങ്ങൾ ആരാഞ്ഞു. അതിനുശേഷമാണ് ഗവർണർ പുറത്തേക്കിറങ്ങിയത്. മാധ്യമങ്ങളോട് സംസാരിക്കാനായി വന്ന സമയത്ത് വലിയ ബഹളമുണ്ടായിരുന്നു. ആ സമയത്ത് സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 50 മീറ്റർ മാറി വീണ്ടും വാഹനത്തിൽ നിന്ന് ഗവർണർ പുറത്തേക്കിറങ്ങിയത് വലിയ രോഷത്തോടു കൂടിയായിരുന്നു. SFIയുടെ സമരം നിങ്ങൾ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്തിനാണ് തന്നോട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്, ആ ചോദ്യം ചോദിക്കേണ്ടത് സിറ്റി പോലീസ് കമ്മീഷണറോടല്ലേ എന്ന് പോലീസിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന നിലയിലായിരുന്നു ആ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇന്നത്തെ പ്രതികരണമുണ്ടായത്. തീർച്ചയായും ഇതിനെതിരായ ഒരു വിമർശനം ഗവർണറുടെ ഭാഗത്തുനിന്ന് ഇനിയും ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അതിനുശേഷം പ്രവർത്തകർ നേരത്തെ ഇവിടെ നിന്ന് പ്രകടനവുമായി ഇവിടുന്ന് പിന്തിരിഞ്ഞു പോവുകയായിരുന്നു. എന്തായാലും നാടകീയമായ സംഭവ വികാസങ്ങൾ.
തീർച്ചയായും നാടകീയമായ സംഭവങ്ങളാണ് നമ്മളവിടെ കണ്ടത്.
പക്ഷേ സെനറ്റ് ഹാളിനകത്ത് മറ്റൊരു സംഭവ വികാസങ്ങളും
ഗവർണർക്കെതിരായ SFI പ്രതിഷേധവും ഗവർണറുടെ മറുപടിയും. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.